Hi friends, welcome to Life Media. Life Media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ വ്യൂവേഴ്സിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യൂ. നിങ്ങൾക്ക് ഇനി മുതൽ വരുന്ന ഈ വീഡിയോ ചാനലിലെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുവാൻ അത് സഹായകമാകുന്നു. നെല്ലിക്ക വെള്ളം. എന്താണ് നെല്ലിക്ക വെള്ളം? ഇത് നമ്മുടെ ശരീരത്തിന് എങ്ങനെ പ്രവർത്തിക്കുന്നു? ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ച്. രോഗപ്രതിരോധശേഷി ശരീരത്തിന് ഇല്ലാതാകുമ്പോൾ അത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ജീവിതശൈലിയും ഭക്ഷണരീതിയും മാറുന്നതിനനുസരിച്ച് അത് ആരോഗ്യത്തിൻ്റെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. രോഗപ്രതിരോധശേഷി കുറഞ്ഞവരിൽ രോഗങ്ങൾ വളരെയധികം വില്ലനായി മാറുന്നുമുണ്ട്. ചില രോഗങ്ങൾ ശരീരത്തിലെത്തിയാൽ അത് പലപ്പോഴും മാറുന്നത് വളരെയധികം സമയമെടുക്കുന്നു. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വളരെയധികം ഭക്ഷണങ്ങൾ ഉണ്ട്. രോഗപ്രതിരോധശേഷി കുറയുന്നത് പലപ്പോഴും നമ്മുടെ ആന്തരാവയവങ്ങൾക്ക് വളരെ പ്രശ്നമുണ്ടാക്കുന്നു. വ്യക്തി ശുചിത്വവും രോഗപ്രതിരോധശേഷി വർദ്ധിക്കുന്ന കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. രോഗപ്രതിരോധശേഷി കുറഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം വില്ലനായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. പലപ്പോഴും വളരെ ഗുരുതരമായ രോഗങ്ങൾ നിങ്ങളെ പിടികൂടാൻ കുറഞ്ഞ രോഗപ്രതിരോധ ശേഷി കാരണമാകുന്നുണ്ട്. എന്നാൽ ഇത് വർദ്ധിപ്പിക്കുന്നതിനെ സഹായിക്കുന്ന ചില ഒറ്റമൂലികൾ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒറ്റമൂലികൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അത് എന്തൊക്കെയെന്ന് നോക്കാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും നെല്ലിക്ക വെള്ളം, ഇഞ്ചി മഞ്ഞൾ ചായ. ഇഞ്ചി മഞ്ഞൾ ചായ കുടിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. മൂന്ന് കപ്പ് ചൂടുവെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം തൊലി കളഞ്ഞ ഇഞ്ചി എന്നിവ മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് തിളപ്പിക്കുക. ഇത് ദിവസവും ഒരു നേരം കുടിക്കുക. വേണമെന്നുണ്ടെങ്കിൽ അല്പം തേനും ചേർക്കാവുന്നതാണ്. ഇത് കഴിക്കുന്നത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ മറ്റൊന്നാണ് തുളസി ഇഞ്ചി കുരുമുളക് ചായ. അഞ്ചോ ആറോ തുളസിയിലയിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് അതിലേക്ക് അഞ്ച് കുരുമുളക് ചേർത്ത് ഒരു കഷ്ണം ഇഞ്ചി കൂടി മിക്സ് ചെയ്ത് തിളപ്പിച്ച് കുടിക്കണം. അഞ്ചോ ആറോ തുളസിയില ഒരു കപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിലേക്ക് അഞ്ച് കുരുമുളക് ചേർത്ത് ഒരു കഷ്ണം ഇഞ്ചി കൂടി മിക്സ് ചെയ്ത് തിളപ്പിച്ച് കുടിക്കണം. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്നു. ഇത് മൂന്നും ചേരുന്നതോടെ ആരോഗ്യത്തിന് വളരെ വലിയ ഗുണങ്ങളാണ് ലഭിക്കുന്നത്.
അടുത്തത് നാരങ്ങ വെള്ളം. നല്ലൊരു എനർജി ബൂസ്റ്റർ ആണ് നാരങ്ങ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തടി കുറയ്ക്കുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിനും മികച്ച ഒന്നാണ് നാരങ്ങ വെള്ളം. ഒരു കപ്പ് വെള്ളമെടുത്ത് അതിലൊരു നാരങ്ങാ നീര് മിക്സ് ചെയ്ത് ഇത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വില്ലനാകുന്ന പല രോഗങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാവുന്നതാണ്. അടുത്തതായി ഗ്രീൻ ജ്യൂസ്. ഗ്രീൻ ജ്യൂസ് കൊണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാവുന്നതാണ്. അതിനായി അല്പം ചീര, അല്പം ഓറഞ്ചിൻ്റെ തൊലി, അല്പം സെലറി, ഒരു സ്പൂൺ ഇഞ്ചി എന്നിവ എടുത്ത് ഇത്തരം പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഇത് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല ആരോഗ്യത്തിന് വില്ലനാകുന്ന പല രോഗാവസ്ഥകളെയും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു ഈ ഗ്രീൻ ജ്യൂസ്. ഒന്നുകൂടി പറയാം, ചീര, അല്പം ഓറഞ്ചിൻ്റെ തൊലി, അല്പം ഒരു സ്പൂൺ അല്പം സെലറി, ഒരു സ്പൂൺ ഇഞ്ചി ഇവയെടുത്ത് ജ്യൂസ് അടിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ തീർച്ചയായും ഈ ഗ്രീൻ ജ്യൂസ് നിങ്ങൾക്ക് വളരെ ഏറെ പ്രതിരോധശേഷി രോഗപ്രതിരോധ ശേഷി നൽകുന്നു. കൂടാതെ സൗന്ദര്യത്തിനും ഇത് നല്ലതാണ്. ഇഞ്ചി നാരങ്ങ മിശ്രിതം. ഒരു സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, അല്പം നാരങ്ങാ നീര് എന്നിവ മിക്സ് ചെയ്ത് ഇത് വെള്ളത്തിലിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. ഇതിലേക്ക് അല്പം തേൻ കൂടി ചേർക്കണം. ഇത് കഴിക്കുന്നത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം വില്ലനാകുന്ന അവസ്ഥകൾക്ക് പലപ്പോഴും ഇത് പരിഹാരം കാണുന്നത് സഹായിക്കുന്നു. തേൻ വെളുത്തുള്ളി മിശ്രിതം. തേൻ വെളുത്തുള്ളി മിശ്രിതം കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അല്പം വെളുത്തുള്ളി തേനിലിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇത് ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. തടിയൊതുക്കി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു തേൻ വെളുത്തുള്ളി മിശ്രിതം. അതുപോലെ തന്നെ കൂണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കൂൺ വളരെയധികം വലിയ പങ്കാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂൺ അഥവാ മഷ്റൂം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് രോഗങ്ങളെ അകറ്റി നിർത്തി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. രോഗത്തിന് വില്ലനാകുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച മാർഗങ്ങളിൽ ഒന്നാണ് കൂൺ. അതുകൊണ്ട് തന്നെ കൂൺ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുവാൻ ശ്രദ്ധിക്കുക. നെല്ലിക്ക വെള്ളം. പ്രധാനമായും നെല്ലിക്ക വെള്ളം. നെല്ലിക്ക ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെ വലിയ ഗുണങ്ങൾ നൽകുന്നതാണ്. എന്നാൽ പലപ്പോഴും ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു.
നെല്ലിക്ക വെള്ളം കഴിക്കുന്നത് ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. നെല്ലിക്ക വെള്ളം ദിവസവും ശീലമാക്കൂ. ഇത് ഷുഗറിനെ കുറയ്ക്കുന്നതോടൊപ്പം സൗന്ദര്യവും തിളക്കമുള്ള ചർമ്മവും ഒതുങ്ങിയ ശരീരവും നൽകുന്നു. വണ്ണം കുറയ്ക്കുന്നതിനും ഷുഗർ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ തിളക്കമുള്ള ചർമ്മത്തിനും നിങ്ങൾക്ക് നെല്ലിക്ക വെള്ളം നിങ്ങൾക്ക് സഹായകമാകുന്നു. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക. നല്ല വീഡിയോകൾ ഇനിയും ഈ ചാനൽ ഉണ്ടാകും. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.